തിരക്ക് പിടിച്ച ജീവിതത്തിൽ എല്ലാം ഇൻസ്റ്റന്റായി കിട്ടുന്നതാണ് സൗകര്യം. ഭക്ഷണത്തിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. അതുകൊണ്ടാണ് ജങ്ക് ഫുഡുകൾക്ക് ജനപ്രീതി കൂടിയത്. എന്നാൽ ഇത് ശരീര ആരോഗ്യത്തിന് മാത്രമല്ല, തലച്ചോറിന്റെ ആരോഗ്യത്തിനും സുരക്ഷിതമല്ലെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം. കൊഴുപ്പ് കൂടിയതും ജങ്ക് ഫുഡ് പോലുള്ളവയും ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുന്നത് തലച്ചോർ തകരാറിലാക്കുമെന്നതാണ് പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ന്യൂറോണിൽ പ്രസിദ്ധീകരിച്ച UNC School of Medicine ഗവേഷകരുടെ പഠനത്തിലാണ് ജങ്ക് ഫുഡ് തലച്ചോറിന്റെ മെമ്മറി ഹബിനെ എങ്ങനെ ബാധിക്കുന്നു എന്നത് വെളിപ്പെടുത്തുന്നത്. ജങ്ക് ഫുഡ് കൂടുതൽ കഴിക്കുന്നത് ഓർമ്മകളെ നിയന്ത്രിക്കുന്ന ഹിപ്പോ ക്യാമ്പസ് എന്ന തലച്ചോറിന്റെ ഭാഗത്തെ പ്രതികൂലമായി ബാധിക്കാം. പുതിയ ഓർമ്മകൾ രൂപീകരിക്കുന്നതിലും സംഭരിക്കുന്നതിലും ഹിപ്പോ ക്യാമ്പസിന് നിർണായക പങ്കുണ്ട്. തലച്ചോറിലെ വികാരങ്ങളെ നിയന്ത്രിക്കുന്ന കേന്ദ്രമായ അമിഗ്ഡലയുമായി ചേർന്ന് ഇത് വികാരങ്ങൾ നിയന്ത്രിക്കുന്നതിലും ഒരു പരിധിവരെ പങ്കുവഹിക്കുന്നുണ്ട്. ഉയർന്ന കൊഴുപ്പുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ തലച്ചോറിൽ ഇൻഫ്ലമേഷനും ഓർമ്മകളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. തലച്ചോറിലെ ഇന്റർ ന്യൂറോണുകൾ അമിതമായി പ്രവർത്തനക്ഷമമാകുമ്പോൾ ഗ്ലൂക്കോസ് സ്വീകരിക്കാനുള്ള തലച്ചോറിന്റെ കഴിവിനെ തകരാറിലാക്കുകയും ഓർമ്മകൾ പ്രോസസ്സ് ചെയ്യുന്നതിനെ ബാധിക്കുകയും ചെയ്യുന്നു. ഓർമ്മക്കുറവ്, കാര്യങ്ങൾ പെട്ടെന്ന് മറന്നുപോകുക തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകാം. അമിതഭാരമോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ തുടങ്ങുന്നതിനു മുമ്പ് തന്നെ ഈ മാറ്റങ്ങൾ തലച്ചോറിൽ സംഭവിച്ചു തുടങ്ങുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. തലച്ചോറിന്റെ ആരോഗ്യത്തിന് നിർണായകമായ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, വിറ്റാമിൻ ബി, മഗ്നീഷ്യം, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ ജങ്ക് ഫുഡിൽ വളരെ കുറവാണ്. ഈ പോഷകങ്ങളുടെ കുറവ് തലച്ചോറിലെ കോശങ്ങൾ രൂപപ്പെടുത്തുന്നതിനും ന്യൂറോണുകൾ തമ്മിൽ ശരിയായ ആശയവിനിമയം നടത്തുന്നതിനും തടസ്സമുണ്ടാക്കുന്നു. ഇത് ശ്രദ്ധക്കുറവ്, വിജ്ഞാനപരമായ തകരാറുകൾ എന്നിവയ്ക്ക് കാരണമാകും. ഇവ ഡോപ്പമിൻ പോലുള്ള സന്തോഷം നൽകുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ ഉൽപാദനത്തെയും ബാധിക്കുന്നു. ഡോപ്പമിന്റെ ഈ പെട്ടെന്നുള്ള വർധനവ് ഒരു താൽക്കാലിക സന്തോഷം നൽകുന്നു. എന്നാൽ ഇത് തുടരുമ്പോൾ തലച്ചോറിന് പഴയ സന്തോഷം ലഭിക്കാൻ കൂടുതൽ കൂടുതൽ ജങ്ക് ഫുഡുകൾ ആവശ്യമായി വരുന്നു. അതുകൊണ്ട് തന്നെ ആരോഗ്യമുള്ള ശരീരത്തോടൊപ്പം ആയുസ്സുള്ള ഓർമ്മകളെ നിലനിർത്താൻ ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കുറയ്ക്കാൻ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. അതോടൊപ്പം കൃത്യമായ വ്യായാമവും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.